അതിരപ്പള്ളിയിൽ വീണ്ടും കാബാലിയുടെ വിളയാട്ടം. കാട്ടാന വാഹനയാത്രക്കാരെ ഒന്നര മണിക്കൂർ നേരം ഭീതിയിലാഴ്ത്തി. പന്ത്രണ്ട് അൻപതിന് ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയ K S R T C ബസ്സാണ് ആന ആദ്യം തടഞ്ഞത്. ഡ്രൈവർ പുതിയ ആളായതുകൊണ്ട് ആനയെ കണ്ട് ഭയന്ന് ബസ് റോഡിന്റെ നടുവിൽ നിർത്തിയതോടെ വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പിന്നിൽ വന്ന ചിനിക്കാസ് ബസ്സിലെ ഡ്രൈവർ ബസ് മുന്നോട്ടെടുത്തപ്പോൾ ആന പതുക്കെ റോഡിൽ നിന്ന് കാട്ടിലേക്ക് മാറി നിന്നതോടെയാണ് വാഹനങ്ങൾ കടന്നുപോയത്. അതിനിടയിൽ ആനയുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച യാത്രക്കാർക്ക് നേരെ ആന തിരിഞ്ഞു. കുറെ നാളുകൾക്ക് ശേഷം കാബാലി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വാഹനങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. റോഡിലിറങ്ങി അഭ്യാസങ്ങൾ കാണിച്ചെങ്കിലും വാഹനങ്ങൾക്ക് നേരെ ആക്രമണമൊന്നും നടത്താതിരുന്നത് ഭാഗ്യമായി. രാവിലെ എട്ട് പത്തിന് ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയ K S R T C ബസും കാബാലി തടഞ്ഞിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ റോഡിൽ നിന്ന് മാറി നിന്ന ശേഷമാണ് വാഹനങ്ങൾക്ക് പോകുവാൻ സാധിച്ചത്.